Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ വലിയ കൃപയാൽ നമുക്ക് ഒരു ദിവസം കൂടി കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നു. ഈ ലോക ജീവിതം വളരെ ക്ഷണികമായ ജീവിതം. നമ്മുടെ നാളുകളെ എണ്ണി എണ്ണി നാം കഴിക്കണം. എണ്ണി എണ്ണി കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവിന് വേണ്ടി ഏത് നിലയിൽ അത് ചെലവിട്ടു എന്നുള്ളതാണ്. ഓരോ ദിവസവും ഞാൻ കർത്താവിനായി ജീവിക്കുവാൻ എനിക്ക് കഴിഞ്ഞോ? കർത്താവ് എന്നിൽ ജീവിച്ചോ? കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ എനിക്കിടയായോ? അതാണ് വിഷയം. കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലായിരുന്നു പറഞ്ഞെന്തുവാ? പിതാവേ, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അവിടുന്ന് ചെയ്യാൻ തന്ന കാര്യങ്ങൾ ഞാൻ നിവർത്തിച്ചു. യോഹന്നാൻ പതിനേഴിൻ്റെ നാലിൽ പറയുന്നുണ്ട്. അപ്പോൾ കർത്താവിനെ പിതാവ് അയച്ചത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളെയും തിരഞ്ഞെടുത്ത് ആക്കിയിരിക്കുന്നത് അതേ ഉദ്ദേശത്തിലൂടെയാണ്. നമ്മൾ ചിന്തിക്കണം. കർത്താവ് തന്നെ പറഞ്ഞില്ലേ, ഈ യോഹന്നാൻ പതിനേഴിൻ്റെ പതിനെട്ടിലും ഉയർത്തെഴുന്നേറ്റ ശേഷം ഇരുപതിൻ്റെ ഇരുപത്തൊന്നിലും രണ്ട് പ്രാവശ്യം എടുത്തു പറയുന്നുണ്ട്, പിതാവിനെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അപ്പോൾ നമ്മളെ കർത്താവ് അയച്ചു എന്നുള്ള ആ ഒരു വലിയ ഒരു ബോധ്യം രക്ഷിക്കപ്പെട്ട ഓരോ ദൈവമക്കൾക്കും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഈ ലോകത്തിൽ പിതാവിനെ മഹത്വപ്പെടുത്തിയതുപോലെ, പിതാവിൻ്റെ ഇഷ്ടത്തെ തൻ്റെ ആഹാരമാക്കി തീർത്തതുപോലെ, അല്ലേ? ശിഷ്യന്മാരുടെ കർത്താവ് യോഹന്നാൻ നാലിൻ്റെ മുപ്പത്തിനാലിൽ പറഞ്ഞു, നിങ്ങളറിയാത്ത ആഹാരം എനിക്കുണ്ട്, എന്നെ അയച്ചവനെ എൻ്റെ ഇഷ്ടം ചെയ്യുന്നത് തന്നെ എൻ്റെ ആഹാരം. നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ആ നിലയിൽ നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഓരോ രക്ഷിക്കപ്പെട്ട വിശുദ്ധനും കർത്തവ്യമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വളരെ ബോധവാന്മാരായിരിക്കണം. ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തിക്കുമ്പോൾ, ഞങ്ങളിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്ന ഈ സമയം ഇപ്പോൾ ഏകദേശം ആറ് നാൽപ്പതായിരിക്കുക, അപ്പോൾ വൈകുന്നേരം. അപ്പോൾ ഇന്നത്തെ ദിവസം മുഴുവനും കർത്താവിനോട് കൂടെ എങ്ങനെ നടന്നു, ചെലവഴിച്ചു, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടേ. ഇന്നത്തെ ദിവസം ഞാൻ നഷ്ടമാക്കിയോ? പലപ്പോഴും ചിലരോട് ചോദിക്കാറുണ്ട്, ഇന്ന് നിങ്ങൾ ബൈബിൾ വായിച്ചോ? ആ, ഇതുവരെ വായിച്ചില്ല. ഇന്ന് നിങ്ങൾ ആഹാരം കഴിച്ചോ? ആ, ആഹാരം കഴിച്ചു. അപ്പോൾ അവരുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്കുവാനായിട്ട് അവർ വളരെ കൃത്യതയോടുകൂടി അതെല്ലാം ചെയ്തു. എന്നാൽ ആത്മാവിൻ്റെ കാര്യത്തിൽ അവർ ചിന്തിച്ചില്ല. നമ്മൾ ചിന്തിക്കണം, മനുഷ്യനിൽ ആത്മാവും പ്രാണനും ശരീരവും ഉണ്ട്. അതിലേറ്റവും വിലപ്പെട്ടത് ആത്മാവാണ്. എന്നാൽ ആ ആത്മാവിനെയാണ് മനുഷ്യൻ തള്ളിക്കളയുന്നത്. അതിനെ കുറിച്ചുള്ള ഒരു ചിന്ത, ആ ചിന്ത മനുഷ്യനെ നഷ്ടപ്പെടുത്തുന്നൊരനുഭവം. ഇത് ശത്രുവിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് നിശ്ചയമായിട്ടും വഞ്ചിക്കപ്പെടാതിരിപ്പീൻ തുടർമാനമായിട്ട് ബൈബിൾ പറയുന്നൊരു കാര്യമാണ്. ഇതൊരു വഞ്ചനയുടെ ലോകമാണ്. അപ്പോൾ ശത്രു നമ്മളെ ഏതെങ്കിലും നിലയിൽ കർത്താവിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും വിശുദ്ധന്മാരുള്ള കൂട്ടായ്മയിൽ നിന്നുമൊക്കെ അകറ്റി നിർത്തുവാൻ അത് ശ്രമിക്കും. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ വളരെ സസൂക്ഷ്മം അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചുകൊണ്ടിരുന്ന ആ വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഞാനത് പിന്നെ ഒരുപാട് ആവർത്തിക്കുന്നത് ആവർത്തന വിരസതയ്ക്ക് കാരണമാകും. അപ്പോൾ പരിശുദ്ധാത്മാവ് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ലഭിച്ചാൽ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന മൂന്ന് പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു. കേൾക്കുന്ന വചനങ്ങളെ നമുക്ക് ശരിയായ നിലയിൽ പ്രകാശിപ്പിച്ചു തരുന്നു. മാത്രമല്ല, ഈ ലോക ജീവിതത്തിൽ നമുക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഈ ആത്മാവ് നമുക്ക് ബോധം വരുത്തുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇന്നലെ നമ്മൾ ചിന്തിച്ചത് യേശുവിനെ കർത്താവെന്ന് ഏറ്റു പറയുവാൻ നമുക്ക് പ്രേരണ തരുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി, നാലാമത്തെ പ്രവൃത്തി ഞാൻ ഇന്ന് നിങ്ങളോട് പറയട്ടെ. ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ നമ്മൾ കർത്താവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുമ്പോൾ തന്നെ നടക്കുന്നൊരു കാര്യമാണ് വീണ്ടും ജനനം എന്നുള്ളത്. ഈ വീണ്ടും ജനനത്തിൽ നമ്മൾ നടന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അതിൻ്റെ നിഴലായിട്ട് യെഹെസ്കേൽ പ്രവചനം അതിൻ്റെ മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായി തീ ആയിത്തീരും. ഞാൻ നിങ്ങളുടെ സകല മലിനതയെയും സകല വിഗ്രഹങ്ങളെയും നീക്കി നിങ്ങളെ നിർമ്മലീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കയ്യാലുള്ള കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. ഇത് ദൈവം ചെയ്യുന്ന കാര്യമാണ്. ഇതാണ് ഒരു വീണ്ടും ജനിച്ച ഒരു ദൈവ ഇതിൻ്റെ ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു അനുഭവം. അപ്പോൾ അവിടെ കർത്താവ് നമുക്കൊരു പുതിയ ഹൃദയം തരുന്നു. മലിനസമായിരിക്കുന്ന ഇത് നമ്മൾ പലവട്ടം കേട്ടതും അറിയാവുന്നതുമാണ്. നമ്മുടെ ആ പഴയ ഹൃദയത്തെ കർത്താവ് എന്ത് ചെയ്തു? അതിനെ പുതുക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ അശുദ്ധിയെ പോക്കി അതിനെ വിശുദ്ധീകരിക്കുന്നു. എന്നിട്ട് നമുക്കൊരു പുതിയ ആത്മാവ്, ആ പുതിയ ആത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യാത്മാവാണ്. ഈ മനുഷ്യാത്മാവ് ദൈവമായിട്ടുള്ള സംസർഗത്തിൽ നിന്ന് അകന്നു പോയത് കൊണ്ട് അതിനെ ജീവിപ്പിക്കുന്നു. അതിനെ ജീവിപ്പിച്ച് ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ വരുത്തുന്നു. അതിനുശേഷം ഈ ആത്മാവിലേക്ക് തൻ്റെ ആത്മാവിനെ പകരുന്നു.
അങ്ങനെ നമ്മളെ അവിടുത്തെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കുന്നു. ഇങ്ങനെ ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തി നമ്മളിൽ നടക്കുക. ഈ വിശ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ, ഈ നിർമ്മജലം ജലം തളിക്കപ്പെടുമ്പോൾ, ഈ സത്യസുവിശേഷം കേൾക്കുമ്പോൾ ഒരു വ്യക്തിക്ക് പാപബോധമുണ്ടാകുന്നതും നമ്മൾ കണ്ടു. അത് പരിശുദ്ധാത്മാവാണ്. ആ വ്യക്തിയെ വരുവാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചും ആ ശിക്ഷാവിധിയെക്കുറിച്ചും എല്ലാം ഓർപ്പിക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. അങ്ങനെ അതിനെ ഒട്ടു അതിനെല്ലാം ഒഴിഞ്ഞു പോകാൻ തക്കവണ്ണം ദൈവം വെച്ചിരിക്കുന്ന ഈ രക്ഷാമാർഗത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് കർത്താവായ യേശുക്രിസ്തുവിനെ അവൻ്റെ ജീവിതത്തിലേക്ക് കർത്താവായിട്ട് സ്വീകരിക്കുവാൻ ഇടയാകുന്നത് എന്ന് നമ്മൾ കണ്ടു ഇന്നലെ. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ, ഈ ആത്മാവിൻ്റെ പ്രേരണയാൽ നമ്മൾ ചെയ്യുമ്പോൾ നടക്കുന്ന സംഭവമാണ് യഥാർത്ഥമായ വീണ്ടും ജനനം. അപ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവ് നമ്മൾ നടത്തുന്ന നാലാമത്തെ കാര്യം വീണ്ടും ജനനമാണ്. അപ്പോൾ ഈ വീണ്ടും ജനിക്കുന്ന ആ സമയത്ത് അതെങ്ങനെയാണ് നടക്കുന്നത്? അത് നമ്മൾ ഇപ്പോൾ ആത്മാവിൻ്റെ പ്രേരണയാൽ നമ്മൾ കർത്താവിനെ കൈക്കൊള്ളുമ്പോഴാണ്. നമ്മൾ അവനെ കൈക്കൊണ്ട്, നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായൊരു ഭാഗമാണല്ലോ യോഹന്നാൻ ഒന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യം. അവനെ കൈ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. എന്നിട്ട് പറയാണ്, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അപ്പോൾ ഇതാണ് ദൈവ വീണ്ടും ജനനം. ഇതൊരു ജനനമാണ്, ദൈവത്തിൽ നിന്നും ജനിച്ച ജനനമാണ്. ഈ ജനനത്തെക്കുറിച്ച് നമുക്ക് വളരെ നന്നായിട്ട് ബോധ്യമുണ്ടായിരിക്കണം. അപ്പോൾ വീണ്ടും ജനിക്കുന്ന ആ ദൈവപൈതൽ, അപ്പോൾ ആ വീണ്ടും ജനിച്ച വ്യക്തിയിൽ ആരുണ്ടായി? ദൈവത്തിൻ്റെ ആത്മാവ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ്. നമുക്ക് തുടർമാനമായിട്ടുള്ള ജീവിതത്തിൽ വീണ്ടും ജനിച്ചൊരു വ്യക്തി ദൈവത്തെ വിളിക്കുന്നത് എന്താണ്? അബാ പിതാവേ എന്നാണ്. നമുക്കറിയാം, റോമാലേഖനത്തിൽ എട്ടാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. അപ്പോൾ നമ്മൾ ഈ വീണ്ടും ജനനത്തിലൂടെ ദൈവത്തിൽ നിന്നും ജനിച്ച ജനനമാണ്. ആ ജനനത്തിലൂടെ നമ്മൾ ആരായി മാറി? ദൈവത്തിൻ്റെ മക്കളായി മാറി. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അബ്ബാ എന്നാ വിളിക്കുന്നേ, പിതാവേ എന്നാ വിളിക്കുന്നേ. പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പിതാവായി ദൈവം നമുക്ക് തന്നു. എത്ര വിലപ്പെട്ട കാര്യമാണ് ദൈവമക്കളെ. നമ്മൾ രക്ഷിക്കപ്പെട്ട നമ്മൾ എത്രമാത്രം ദൈവത്തിനോട് നന്ദിയുള്ളവരായിരിക്കണം. അപ്പോൾ നമ്മൾ ഈ രക്ഷിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? നമ്മളിൽ നാല് കാര്യങ്ങൾ നടന്നു.
ഇങ്ങനെ വീണ്ടും ജനിച്ചു കഴിഞ്ഞപ്പോൾ, നാം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മളിൽ നാല് കാര്യങ്ങൾ നടന്നു. ഞാൻ അതിനെ മുൻപത്തെ ചില ക്ലാസ്സുകളിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. എങ്കിലും ഈ സമയത്ത് അതുകൊണ്ടൊന്ന് പറഞ്ഞു പോകേണ്ടതായി ആവശ്യമായതുകൊണ്ട് ഞാൻ ഓർപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം നടന്നത്, നമുക്ക് ആത്മസ്നാനം നടന്നു. ഏ നാല് കാര്യം. ഒന്ന്, ആത്മസ്നാനം നടന്നു, ആത്മാവിൻ്റെ അഭിഷേകം നടന്നു, ആത്മാവിൻ്റെ മുദ്ര നടന്നു, ആത്മാവിൻ്റെ അച്ചാരവും നമുക്ക് ലഭിച്ചു. നാല് കാര്യങ്ങൾ ഞാൻ ഒന്ന് ഓർപ്പിച്ചോട്ടെ, ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. വീണ്ടും ജനിച്ച എല്ലാ ദൈവമക്കളും സഭ എന്ന ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും അവര് എങ്ങനെയാണ് ഈ സഭ എന്ന ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ആ ശരീരത്തിൻ്റെ ഒരു ഭാഗമായി മാറിയത് എന്ന് ചോദിച്ചാൽ അത് ആത്മസ്നാനത്താലാണ്. രക്ഷിക്കപ്പെട്ട ഓരോ വ്യക്തികളും, നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ കാര്യങ്ങൾ വളരെ വിശദമായി ഇതിന് മുൻപൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നുവെങ്കിലും ഈ സമയത്ത് ഇതിനോടുള്ള ബന്ധത്തിൽ ഓർപ്പിക്കട്ടെ. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം, യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. വളരെ വിലപ്പെട്ട കാര്യമാണ് പ്രിയമുള്ളവരെ. ക്രിസ്തുവിലായി കഴിയുമ്പോൾ പിന്നീട് നമുക്ക് ജാതി വ്യത്യാസമില്ല, ഏ ഏതെങ്കിലും ചെറിയനെന്നോ വലിയനെന്നോ ഉള്ള ഒരു വ്യത്യാസമില്ല, മതപരമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഇതില്ല, വിദ്യാഭ്യാസപരമായ വിദ്യാഭ്യാസപരമായിട്ടുള്ള വ്യത്യാസമില്ല, ധനപരമായ വിദ്യാഭ്യാസമില്ല, ചെറിയനെന്നോ വലിയനെന്നോ അങ്ങനെയുള്ള യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ആത്മസ്നാനത്താൽ ചേർക്കപ്പെട്ടു. അതാണ് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യത്തിൻ്റെ ബി പാർട്ടിൽ വായിക്കുന്നത്. രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി കർത്താവ് സഭയോട് ചേർത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആത്മസ്നാനം തരുന്നത് കർത്താവാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കർത്താവാണ് നമ്മളെ ശരീരത്തോട് ചേർക്കുന്നത്. അതിലേ കർത്താവ് പറഞ്ഞ് ഞാൻ എൻ്റെ സഭയെ പണിയും. പ്രിയമുള്ളവരെ, ഈ സഭ പണിയുന്നത് മറ്റാരുമല്ല, അത് കർത്താവ് തന്നെയാണ്. അപ്പൊ കർത്താവിൻ്റെ സഭ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമാണ്. അപ്പോൾ ഒന്നാമത് നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണോ എന്നുള്ളത് മനസ്സിലാക്കണം. ഏ നമ്മുടെ ആത്മരക്ഷ യഥാർത്ഥമായിട്ടും ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ ആ ഓരോ ചുവടുകളും എന്ന് വെച്ചാൽ നമുക്ക് ശരിയായ നിലയിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വികാസനം, പ്രകാശനം പരിശുദ്ധാത്മാവ് നമുക്ക് തരികയും അങ്ങനെ ഈ വചനം സത്യവചനമാണ്, ഈ വചനത്തിൽ നിത്യജീവനുണ്ട്, ആ നല്ല ബോധ്യത്തിൽ ഇത് ദൈവവചനമാണ് എന്നുള്ള ബോധ്യത്തിൽ വചനം കേട്ട് അത് പരിശുദ്ധാത്മാവ് അതിൻ്റെ ശരിയായ വികാസനം തന്ന് കർത്താവായ യേശുക്രിസ്തുവിലെ ക്രൂശിലെ മരണം പാപിയായ എനിക്ക് വേണ്ടിയാണെന്ന് നമുക്ക് ബോധ്യം വന്നു കഴിയുമ്പോൾ ഒരു കാരണവശാലും ആ പാപിക്ക് അവന് കർത്താവിന് വേണ്ടി ഹൃദയം കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല. അപ്പം ആ പ്രേരണ പോലും നമുക്ക് തരുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ആ വ്യക്തി ഒരിക്കലും നിഗളിയായി മാറാത്തത്. അവരെപ്പോഴും കർത്താവിന് മഹത്വം കൊടുക്കും. കാരണം കർത്താവിൻ്റെ വലിയ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി, ഏ ആ പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ പിതാവ് നമ്മളെ പുത്രങ്കിലേക്ക് ആകർഷിച്ചു. നമ്മൾ യോഹന്നാൻ ആറിൻ്റെ നാൽപ്പത്തിനാലിൽ വായിക്കുന്നുണ്ടല്ലോ, പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല എന്ന് കർത്താവ് പറഞ്ഞു. ഏ അതേ കാര്യം അതിൻ്റെ അറുപത്തഞ്ചാം വാക്യത്തിലും പറയുന്നുണ്ട്, പിതാവ് വരം നൽകിയിട്ടില്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല. അപ്പോൾ പിതാവായ ദൈവം നമ്മളെ പുത്രങ്കിലേക്ക് നടത്തി, ആ പുത്രങ്കിലേക്ക് നമ്മളെ ആകർഷിച്ചു. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഈ കർത്താവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം വലിയ ഒരു ഒരു പ്രേരണ നമുക്ക് നൽകി. ഓ, എത്ര വലിയ കാര്യമാ! നമ്മളൊരിക്കലും ഈ ലോകമോഹങ്ങളെ വിട്ട് കർത്താവിങ്കിലേക്ക് നമുക്ക് തിരിയുവാൻ നമുക്ക് സ്വയം കഴിയത്തില്ല പ്രിയമുള്ളവരെ. നമ്മൾ എത്രയെല്ലാം ആഗ്രഹിച്ചാലും നമുക്ക് കഴിയത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിർബന്ധം അത് നമ്മളെ ഭരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ കർത്താവിങ്കിലേക്ക് തിരിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ കർത്താവായിട്ട് ഹൃദയത്തിൽ വിശുദ്ധീകരിക്കുന്ന ആ ക്ഷണത്തിൽ കർത്താവായ യേശു ക്രിസ്തു ചെയ്യുന്ന കാര്യമാണ് പരിശുദ്ധാത്മാവിനാൽ നമ്മളെ സ്നാനപ്പെടുത്തി ശരീരമാകുന്ന സഭയോട് നമ്മളെ ചേർക്കുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് ഒന്നാമത് ലഭിക്കുന്നത്, രക്ഷിക്കപ്പെടുന്ന ആ വ്യക്തിക്ക് ആദ്യമായി ലഭിക്കുന്നത് അത് പരിശുദ്ധാത്മാ സ്നാനത്തിലൂടെ നമ്മളെ തൻ്റെ ശരീരത്തോട് ചേർക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ സഭയോട് ചേർക്കപ്പെട്ടു.
അപ്പോൾ സാർവത്രിക സഭയോട് അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രക്ഷിക്കപ്പെട്ട ആ ക്ഷണത്തിൽ തന്നെ നിങ്ങൾ കർത്താവിൻ്റെ സാർവത്രിക സഭയുടെ ഒരു അംഗമായി, ശരീരത്തിൻ്റെ ഒരു അവയവമായി മാറ്റപ്പെട്ട് കഴിഞ്ഞു. എങ്ങനെ? പരിശുദ്ധാത്മാ സ്നാനത്താൽ. രണ്ടാമതേ നമ്മൾ വായിക്കുന്നത്, അതേ സമയത്ത് തന്നെ കർത്താവ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും പകരുകയാണ്. കാരണം പുതിയ നിയമത്തിൽ പുരോഹിതന്മാർ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഗ്രൂപ്പില്ല. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായും പറയുന്നത് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാം വാക്യം, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്കറിയാം, ഒരു പുരോഹിതനാണെങ്കിൽ അവന് അവന് അഭിഷേകമുണ്ടായിരിക്കണം. അപ്പോൾ പുതിയ നിയമത്തിലെ എല്ലാ വിശുദ്ധന്മാരും അഭിഷിക്തരാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി നമ്മൾ ഓർപ്പിക്കുന്ന കാര്യമാണ്. നാം എല്ലാവരും അഭിഷിക്തരാണ്. നമ്മൾ രാജകീയ പുരോഹിതന്മാരാണ്. നമ്മൾ വെളിപ്പാട് ഒന്നിൻ്റെ ആറിലും ആ കാര്യം വായിക്കുന്നുണ്ട്. നമ്മളെ പിതാവായ ദൈവത്തെ നമ്മളെ രാജകീയ പുരോഹിതന്മാരാക്കി മാറ്റി. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, തിരുവചനത്തിൽ പറയുന്ന ആ കാര്യങ്ങളെ പരിശുദ്ധാത്മാവിൽ തന്നെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ, ഇതേതെങ്കിലും സംഘടനയുടെ പഠിപ്പിക്കലല്ല പ്രിയമുള്ളവരെ, ഇത് സത്യവചനത്തിൻ്റെ കൃത്യതയോടുകൂടിയ ഉപദേശമാണ്, ദൈവത്തിൻ്റെ പഥ്യവചനമാണ്. ഇതിൽ കൂട്ടാനോ കുറയ്ക്കാനോ പാടില്ല. അപ്പോൾ പരിശുദ്ധാത്മ സ്നാനത്തോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധാത്മാവിലുള്ള അഭിഷേകം. രക്ഷിക്കപ്പെട്ട ആ സമയം മുതൽ നമ്മൾ കർത്താവിൻ്റെ സാക്ഷികളാണ്. സുവിശേഷം അറിയിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്ക് തന്നിരിക്കുക. എവിടെയും കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, അവിടുത്തെ സാക്ഷിയാകുവാൻ, സുവിശേഷം അറിയിക്കുവാൻ ആ ഒരു വലിയ ശുശ്രൂഷ ദൈവം നമുക്ക് തന്നിരിക്കുക. മൂന്നാമത്തെ കാര്യം നമ്മൾ കാണുന്നത് ആത്മമുദ്ര എന്നുള്ള കാര്യമാണ്. നമുക്കറിയാം, ഈ മുദ്ര അവകാശത്തെയും അംഗീകാരത്തെയും കാണിക്കുന്നതാണ്. മുദ്ര എന്തിനെ കാണിക്കുന്നു? അവകാശത്തെയും അംഗീകാരത്തെയും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ രക്ഷിക്കപ്പെട്ട ആ സമയത്ത് തന്നെ നമ്മൾ പരിശുദ്ധാത്മാവിൽ മുദ്ര ചെയ്യപ്പെട്ടു. പരിശുദ്ധാത്മാവെന്ന നമുക്ക് റോമർ എട്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ വായിക്കുന്നത് ആത്മാവെന്ന ആദ്യ ദാനം എന്ന. എന്നാൽ എഫേസ്യർ നാലിൻ്റെ മുപ്പതിൽ വായിക്കുന്നത് നിങ്ങളെ വീണ്ടെടുപ്പ് നാളിനായി പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ആത്മാവിനെ നമ്മൾ എന്ത് ചെയ്യരുത്? ദുഃഖിപ്പിക്കരുത്.
നമ്മളൊരു നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്, ദൈവത്തിൻ്റെ വകയാണെന്ന് ദൈവം അംഗീകരിച്ചതിൻ്റെ അടയാളമായിട്ടാണ് ഈ മുദ്ര ദൈവം നമുക്ക് നമ്മുടെ മേൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും ഈ മുദ്രയുണ്ട്. കാരണം നമ്മുടെ കർത്താവിൻ്റെ വരവിൽ നാം എടുക്കപ്പെടും, ചേർക്കപ്പെടും. ഇത് നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന വാഗ്ദത്തമാണ്. ദൈവം തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കും ദൈവമക്കളെ. മൂന്നാമത് നമ്മൾ കാണുന്നത് നമുക്ക് ആത്മാവെന്ന അച്ചാരം. അച്ചാരം നമുക്കറിയാം, അത് ക്രയവിക്രയം നടക്കുന്നതിന് ഉറപ്പാണ് അച്ചാരം, അല്ലേ? നമ്മൾ എന്തെങ്കിലും വാങ്ങൽ കൊടുക്കൽ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അഡ്വാൻസ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് അച്ചാരം. അപ്പോൾ അവിടെയും നമ്മൾ കാണുന്നത് രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്, രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ അഞ്ച്, എഫേസ്യർ ഒന്നിൻ്റെ പതിനാല്, ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് അച്ചാരമായി നൽകിയിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് അച്ചാരമായി നൽകിയിരിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇനി നഷ്ടപ്പെടുമെന്ന് ചിന്തിക്കുവാനായിട്ട് പറ്റുകയില്ല. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തന്നെ നമുക്ക് അച്ചാരമായിട്ട് തന്നിരിക്കുക. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, രക്ഷയുടെ നമ്മുടെ അനുഭവങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നാല് പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഓരോ ദിവസവും നമുക്കൊരു കർത്തവ്യമുണ്ട്, അത് ആത്മനിറവിൻ ജീവിതമാണ്. നമ്മൾ ഓരോ ദിവസവും, ഇത് ഒരിക്കൽ മാത്രമുള്ളതല്ല എന്ന് ഞാൻ ഇതിനു മുമ്പുള്ള ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. ഇത് ഓരോ ദിവസവും നമ്മൾ ആത്മാവിൽ നിറയപ്പെടണം. നമ്മൾ ആത്മാവിൽ നടത്തപ്പെടണമെങ്കിൽ നമ്മൾ ആത്മാവിൽ നിറയപ്പെടുന്നൊരു അനുഭവം എല്ലാ വിശുദ്ധന്മാർക്കും അനിവാര്യമാണ്. അതൊരു കൽപ്പനയായിട്ടാണ് എഫേസ്യർ അഞ്ചിൻ്റെ പതിനെട്ടിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആത്മാവിൽ നിറയുവിൻ. ഏ അപ്പം വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, നിങ്ങൾ എന്ത് ചെയ്യണം? ആത്മാവിൽ നിറയണം. ആത്മാവിൽ നിറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആത്മാവിനാൽ നടത്തപ്പെടാൻ കഴിയൂ. അങ്ങനെയുള്ളവരല്ലേ ദൈവത്തിൻ്റെ മക്കൾ. അതാണ് നമ്മൾ മനസ്സിലാക്കണ്ടേ. അപ്പോൾ ഇന്ന് ഒരു ആത്മനിറവിൻ ജീവിതം ഞാൻ നയിക്കുന്നുണ്ടോ? ആത്മാവിൽ നിറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥത്തിൽ കർത്താവിനെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്താൻ കഴിയൂ. ദൈവത്തിൻ്റെ കൃത്യതയോടുകൂടിയ നടത്തിപ്പ് ആ വ്യക്തിക്ക് ലഭിക്കും. ആത്മാവിനാൽ നടത്തപ്പെടുന്ന, ആത്മാവിനാൽ നിറഞ്ഞ് ആത്മാവിനാൽ നടത്തപ്പെടുന്ന അനുഭവമാണ് ഇന്ന് രക്ഷിക്കപ്പെട്ട, വീണ്ടെടുക്കപ്പെട്ട ഓരോ വിശുദ്ധനും ആവശ്യം. അത് നമുക്കുണ്ടോ? ഇന്ന് ചിലര് ഇന്നും ആത്മാവിന് വേണ്ടി കാത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അല്ല ദൈവമക്കളെ, രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങളിനി ആത്മാവിന് വേണ്ടിയല്ല കാത്തിരിക്കണ്ടേ, കർത്താവിൻ്റെ വരവിന് വേണ്ടിയാണ് കാത്തിരിക്കണ്ടേ. ഏ കർത്താവ് വരുന്നതിന് വേണ്ടി കാത്തിരിക്കണം. അല്ലാതെ നമ്മൾ ആത്മാവിൽ വീണ്ടും ജനിച്ചിട്ട് ഇനി ഞാൻ ആത്മാവിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത് എന്തൊരു മണ്ടത്തരാണ്.
ഏ അപ്പോൾ നമ്മൾ വീണ്ടും ജനിച്ച നമ്മൾ നിശ്ചയമായിട്ടും ഇന്ന് കാത്തിരിക്കണം. എന്തിനു വേണ്ടിയാണ്? കർത്താവിന് വേണ്ടി. കാരണം നമ്മൾ എബ്രായ ലേഖനം ഒൻപതിൻ്റെ ഇരുപത്തെട്ടിൽ വായിക്കുന്നുണ്ട്, തന്നെ കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ താൻ ഇനിയും പാപം കൂടാതെ വീണ്ടും പ്രത്യക്ഷനാകും. താൻ ഇനി വരുന്നത് തന്നെ കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാനാണ്. കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരും. ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ വന്ന് വീണ്ടും ചേർത്ത് കൊള്ളും എന്ന് യോഹന്നാൻ പതിനാലിൻ്റെ മൂന്നാം വാക്യത്തിൽ കർത്താവ് നമുക്ക് തന്ന വാഗ്ദത്തം അത് നിവർത്തിക്കുവാൻ, നമ്മളെ ചേർക്കുവാൻ കർത്താവ് വരും. ആ ദിവസങ്ങൾ ഇനിയും വിദൂരമല്ല. അത് ഈ തലമുറയിൽ നടക്കും, എത്രയും വേഗം നടക്കും, അത് ഇന്നും നടക്കാം. അതുകൊണ്ട് തന്നെയാണ് മത്തായിയുടെ സുവിശേഷത്തിൽ എടുത്തു പറയുന്നുണ്ട് ഇരുപത്തിനാലാം അധ്യായത്തിൽ അതിൻ്റെ നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത് ഏത് ദിവസത്തിൽ വരുന്നെന്ന് അറിയുന്നില്ലാത്ത നിങ്ങൾ ഒരുങ്ങിയിരിക്കണം. നാൽപ്പത്തിനാലാം വാക്യത്തിൽ വായിക്കുന്നത് നിങ്ങൾ ആ സമയം അറിയാത്തതുകൊണ്ട് ഏ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതിനു വേണ്ടി ഒരുങ്ങിയിരിക്കണം. നോക്കണേ, അപ്പോൾ നമുക്ക് ആ ദിവസത്തെ അറിഞ്ഞുകൂടാ, ആ വരുന്ന ആ സമയത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ഏത് സമയത്തും വരാം, ഏത് നിമിഷത്തിലും വരാം. ഉള്ളവരെ, നമുക്ക് ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഞാൻ ഒരുങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയുമോ? യഥാർത്ഥമായിട്ടും ഇന്ന് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണോ? ഇന്നത്തെ ദിവസം ഏ എനിക്ക് ഈ ആത്മാവിൽ നിറഞ്ഞിട്ട് ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ എനിക്ക് എന്നിൽ തന്നെ കാണാൻ കഴിഞ്ഞോ? നിങ്ങൾ ആത്മാവിൻ്റെ ഫലം നിങ്ങളിലുണ്ടോ എന്ന് നോക്കിയോ? ആത്മാവിൻ്റെ ഫലം എന്തുവാ? ഏ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ ഇപ്പോൾ മിക്കവാറും സൺഡേ സ്കൂളിലെ പിള്ളേർക്കെല്ലാം ബൈഹാർട്ടാ. എന്നാൽ പല വിശുദ്ധന്മാർക്കും അത് അത് ഓർമ്മയില്ല. നമ്മൾ ചിന്തിക്കണം. ആത്മാവിൻ്റെ ഫലം സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ ആത്മാവിൻ്റെ ഫലം ആത്മാവിലായിരിക്കുന്ന ആത്മനിറവുള്ള ഒരു വ്യക്തിക്ക് എപ്പോഴും കാണാൻ കഴിയും. കാരണം ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നത് അത് ഫലം കൊണ്ടാണ്. അപ്പൊ ഈ ഫലമുള്ള ഒരു വ്യക്തിയെ നമുക്ക് നിശ്ചയമായും തിരിച്ചറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാ ദൈവക്കളോടും ഓർപ്പിക്കട്ടെ, നമുക്ക് നമ്മൾ യഥാർത്ഥമായിട്ടും രക്ഷിക്കപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ നമ്മളിൽ ദൈവത്തിൻ്റെ നടക്കുന്ന ആ കാര്യങ്ങൾ, രക്ഷയുടെ വ്യത്യസ്ത അനുഭവങ്ങൾ എന്ന കാര്യത്തിൽ ആറാമത്തെ കാര്യത്തിൽ പരിശുദ്ധാത്മാദാനം എന്നുള്ള വിഷയത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഓർപ്പിക്കട്ടെ, വളരെ കൃത്യതയോടുകൂടി നമ്മളിതിനെ പഠിക്കണം. കാരണം ഇന്ന് അനേക നിലകളിൽ തെറ്റായ അനേക ഉപദേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഇന്ന് മറ്റൊരു ഇതാ നമ്മൾ ഞാൻ വളരെ ഗൗരവമായിട്ട് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അന്ത്യകാലത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭയങ്കര വഞ്ചന, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ പതിനൊന്നാം രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം അതിൻ്റെ നാലാം വാക്യം, ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത വേറൊരു യേശുവിനെ പ്രസംഗിക്കുകയും നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. കണ്ടോ? അപ്പോൾ ഇവിടെ എന്താണ്? വേറൊരു യേശു, ഏ വേറൊരു ആത്മാവ്, വേറൊരു സുവിശേഷം. കണ്ടോ? ഏ അവിടെയും യേശുണ്ട്, അവിടെയും ആത്മാവുണ്ട്, അവിടെയും സുവിശേഷമുണ്ട്. പക്ഷെ അതെല്ലാം വേറെ ഒന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്, സത്യസുവിശേഷമല്ല. അപ്പൊ ഈ കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കുന്ന അനേക ഇടങ്ങളിലും കേൾക്കുന്നത്, ഏ നീ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നിനക്കിനി ഒന്നും പ്രയാസം ഉണ്ടായേല, നിനക്ക് പിന്നെ യാതൊരു, നിന്നെ വാലല്ല തലയാക്കാം, ഏ നിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. അവർ ലോകത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നു. ഏ സൗഖ്യം, അനേക വാൾപോസ്റ്ററുകൾ കാണാം, വലിയ വലിയ ഭയങ്കരമായിരിക്കുന്ന നിലയിലുള്ള, എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് കൊടുക്കുന്ന പേരുകൾ തന്നെ രോഗശാന്തി ശുശ്രൂഷ, എന്തെല്ലാം പേരുകൾ കൊടുത്തുകൊണ്ടാണ് അവിടെ എല്ലാ ആൾക്കാരും വളരെയധികം കടന്നു വരിക. അവിടെ ഘോഷിക്കുന്നത് മറ്റൊരു യേശുവിനെയാണ്, മറ്റൊരു സുവിശേഷമാണ്. അവിടെ ജനം പ്രാപിക്കുന്നത് വേറൊരു ആത്മാവിനെയാണ്. ആ ആത്മാവിനെ പ്രാപിക്കുന്നവർക്ക് പിന്നെ അവർക്ക് ലോകം മതി, അവർ ലോകത്തിന് പിന്നാലെ ഓടുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് യഥാർത്ഥമായിട്ടും കൃത്യതയോടുകൂടി വിവേചിക്കേണ്ടത്, ഞാൻ ശരിക്കും ഞാൻ ആ പരിശുദ്ധാത്മാവിൽ തന്നെയാണോ, ഞാൻ യഥാർത്ഥത്തിലുള്ള പരിശുദ്ധാത്മാവിനെ തന്നെയാണോ പ്രാപിച്ചത്, ഇന്നും എൻ്റെ ജീവിത ലക്ഷ്യം എൻ്റെ കർത്താവ് തന്നെയാണോ, അത് നമ്മൾ അറിയണം. ഈ ഒരു സത്യം നമ്മൾ വിവേചിച്ചില്ല എങ്കിൽ വളരെയധികം വഞ്ചിക്കപ്പെടും. അതുകൊണ്ട് വഞ്ചനയുടെ ആത്മാവിൽ പെടരുതേ. നമ്മൾ ഏത് ആത്മാവിന് അധീനരാണെന്ന് ശിഷ്യന്മാരൊരിക്കൽ ലൂക്കോസ് ഒൻപതിൻ്റെ അൻപത്തഞ്ചിൽ കർത്താവ് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഏത് ആത്മാവിന് അധീനരാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ഇന്നും നമുക്ക് പകയും വിദ്വേഷമൊക്കെ ഉണ്ടാകുന്നതും ജനിക്കുന്നതുമായിരിക്കുന്ന ഒരു അനുഭവമാണെങ്കിൽ അത് വേറൊരു ആത്മാവാ പ്രിയമുള്ളവരെ.
നമുക്ക് കർത്താവിനെ പോലെ സഹിക്കാനും ക്ഷമിക്കാനും മറ്റുള്ളവരോട് കരുണ തോന്നാനും ഒക്കെ നമുക്കിടയാകണം. അങ്ങനെ ആകുന്നില്ല എങ്കിൽ അതൊരു വലിയ പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെയുള്ള കർത്താവിനെ കാത്തിരിക്കുന്ന ഒരു അനുഭവമായിരിക്കില്ല. ഇന്ന് യഥാർത്ഥമായിട്ടും ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ, ഓ ഇതുവരെ എൻ്റെ കർത്താവ് വന്നില്ല, ഇന്നായിരിക്കും എൻ്റെ കർത്താവ് വരുന്നത് എന്നുള്ള ഒരു ആഗ്രഹമാണോ നമുക്കുണ്ടായത്? നമ്മൾ ആദ്യം നമ്മൾ കർത്താവിനോടാണോ സംസാരിച്ചേ? കർത്താവിൻ്റെ സംസാരമാണോ നമ്മൾ കേട്ടത്? അത് ഒരു ആത്മീയന് എപ്പോഴും അവൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കർത്താവിനുണ്ടായിരിക്കും. യഥാർത്ഥ വീണ്ടും ജനിച്ച ദൈവത്തിലാണെങ്കിൽ അവന് കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല. ആദ്യമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ എന്ന കർത്താവിൻ്റെ കൽപ്പന. അത് പ്രമാണിക്കാതിരിക്കാൻ ഒരു വീണ്ടും ജനിച്ച ദൈവത്തിന് അങ്ങനെ അല്ലാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, യഥാർത്ഥമായിട്ടും ഞാൻ രക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ ഇന്നെൻ്റെ ജീവിത ലക്ഷ്യം എൻ്റെ കർത്താവാണോ? കർത്താവിനെ ഏത് നിലയിലും മഹത്വപ്പെടുത്തണമെന്നുള്ളതാണോ എൻ്റെ ജീവിത ലക്ഷ്യം? അങ്ങനെ ആയിരിക്കട്ടെ ദൈവമക്കളെ. നിശ്ചയമായും നമ്മുടെ കർത്താവ് വേഗം വരും. ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങി കാത്തിരിപ്പാം. ഈ വചനങ്ങളിലൂടെ എല്ലാ എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെയും ദൈവമക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.